നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഒരാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിൽ സൗദിയിൽ പിടിയിലായത് ഇരുപത്തിയോരായിരത്തി നാൽപ്പത്തി ഒൻപത് നിയമലംഘകരായ പ്രവാസികൾ. രാജ്യവ്യാപകമായി വിവിധ സുരക്ഷാ വിഭാഗങ്ങളുടെ സംയുക്ത പരിശോധനയിൽ പുതുതായി പിടിയിലായതിൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റി ഒൻപത് പേർ താമസ വിസ നിയമം ലംഘിച്ചവരാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് പേർ അതിർത്തി സുരക്ഷാ നിയമ ലംഘകരും രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ തൊഴിൽ നിയമ ലംഘകരുമാണ്. അതിർത്തി വഴി നുഴഞ്ഞുകടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേർ പിടിയിലായത്. വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പ്രവാസികളുടെ വീടുകളിൽ താൽക്കാലിക താമസമൊരുക്കുന്ന പദ്ധതി ദുബായിലെ മലയാളികൾ മുന്നോട്ട് വച്ചു. വീട് വിട്ടു നൽകാൻ സന്നദ്ധരാകുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ ഓൺലൈൻ സംവിധാനവും ഇവർ അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരുമായി കൈകോർത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുക. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരങ്ങൾക്കാണ് നാട്ടിൽ പ്രവാസികളുടെ അടഞ്ഞുകിടക്കുന്ന വീടുകളിൽ താൽക്കാലിക താമസത്തിന് അവസരമൊരുങ്ങുന്നത്. ഒമാനിൽ നാളെ മുതൽ കനത്ത മഴയ്ക്കും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ്. ഓഗസ്റ്റ് ഏഴ് വരെ ശക്തമായ കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെ മഴ തുടരും. മിക്ക വടക്കൻ ഗവർണറേറ്റുകളിലും അന്തരീക്ഷം മേഘാവൃതമായിരിക്കുമെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്നാണ് അറിയിപ്പ്. പ്രവാസി തൊഴിലാളികൾക്ക് gulf മേഖലയിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ് ജീവിക്കാൻ കഴിയുന്നത് മസ്കറ്റിലെന്ന് റിപ്പോർട്ട്. ഏറ്റവും പുതിയ Mercell annual cost of living city ranking പ്രകാരമാണിത്. ഖത്തർ തലസ്ഥാനമായ ദോഹയാണ് ജി സി സിയിലെ രണ്ടാമത്തെ ചെലവ് കുറഞ്ഞ നഗരം. ഏറ്റവും കൂടുതൽ ചെലവേറിയ നഗരങ്ങളുടെ പട്ടികയാണ് റാങ്കിങ്ങിലൂടെ തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആരംഭിച്ച പുതിയ വിസകൾക്ക് യു എ ഇയിൽ ആവശ്യക്കാരേറിയെന്ന് റിപ്പോർട്ട്. റിമോട്ട് വർക്കിംഗ് വിസയ്ക്കാണ് ആവശ്യക്കാർ കൂടുതലുള്ളത്. യു എ ഇക്ക് പുറത്ത് പ്രവർത്തിക്കുന്ന കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവർക്ക് രാജ്യത്ത് താമസിക്കാൻ അനുവാദം ലഭിക്കുന്നതാണ് റിമോട്ട് വർക്കിംഗ് വിസ. ഒരു വർഷത്തേക്ക് അനുവദിക്കുന്ന വിസ പിന്നീട് ഒരു വർഷത്തേക്ക് കൂടി നീട്ടാൻ സാധിക്കും. തിരുവനന്തപുരം റിയാദ് റൂട്ടിൽ പുതിയ സർവീസുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ദീർഘകാലമായിട്ടുള്ള പ്രവാസികളുടെ ആവശ്യമായിരുന്നു ഇത്. എയർ ഇന്ത്യ എക്സ്പ്രസ് തിരുവനന്തപുരത്ത് നിന്ന് റിയാദിലേക്കും തിരികെ സർവീസ് നടത്തും. സെപ്റ്റംബർ ഒൻപത് മുതലാണ് പുതിയ സർവീസ് ആരംഭിക്കുന്നത്. അന്ന് വൈകിട്ട് അഞ്ച് അൻപത്തഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന I X അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വിമാനം രാത്രി പത്ത് നാൽപ്പതിന് റിയാദ് കിങ് ഖാലിദ് വിമാനത്താവളത്തിലെത്തും. തിരികെ അന്ന് രാത്രി പതിനൊന്ന് നാൽപ്പതിന് റിയാദിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം പിറ്റേന്ന് രാവിലെ ഏഴ് മുപ്പതിന് തിരുവനന്തപുരത്തെത്തും. എല്ലാ തിങ്കളാഴ്ചകളിലും സർവീസ് ഉണ്ടാകും. അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ഇന്ത്യൻ പ്രവാസിക്ക് പതിനഞ്ച് മില്യൺ ദിർഹം സമ്മാനം. ഇന്നലെ നടന്ന നറുക്കെടുപ്പിലാണ് അബുദാബിയിൽ താമസിക്കുന്ന തുഷാർ ദേഷ്കറിന് കോടികൾ ലഭിച്ചത്. മറ്റ് നാല് സുഹൃത്തുക്കളുമായി സമ്മാനം പങ്കിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വർഷത്തോളമായി ബിഗ് ടിക്കറ്റ് എടുക്കാറുണ്ടെന്നും ഈ ലഭിച്ച തുക ലോൺ അടച്ചു തീർക്കുകയും ബാക്കി കുടുംബത്തിനായി മാറ്റിവെക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയിലേക്ക് പുതിയ രണ്ട് സർവീസുകൾ പ്രഖ്യാപിച്ച് ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ. മുംബൈയിലേക്കും ബംഗളൂരുവിലേക്കുമാണ് പുതിയ സർവീസുകൾ. മുംബൈയിലേക്ക് ആഴ്ചയിൽ നാല് സർവീസുകളാണ് ഉണ്ടാകുക. ബംഗളൂരുവിലേക്ക് ആഴ്ചയിൽ രണ്ട് സർവീസുകളും ഉണ്ടാകും. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് യു എ ഇയിൽ ഉടൻ ഏകീകൃത ചാർജിംഗ് ഫീസ് ഈടാക്കിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഈ പുതിയ ഏകീകൃത ഫീസ് എപ്പോൾ അല്ലെങ്കിൽ എങ്ങനെ ഈടാക്കുമെന്ന് വ്യക്തമല്ല. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന തീയതി മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് സൂചന. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാനൊരുങ്ങുന്ന സൗദി അറേബ്യയിൽ മൂന്നാമത്തെ സ്റ്റേഡിയം പ്രഖ്യാപിച്ചു. റിയാദിലെ കിങ് സൽമാൻ സ്റ്റേഡിയത്തിനും റോഷൻ സ്റ്റേഡിയത്തിനും ശേഷം മൂന്നാമത്തെ സ്റ്റേഡിയമായി പ്രഖ്യാപിച്ചത് കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഖോബാറിലാണ്. അരാംകോ ഫുട്ബോൾ സ്റ്റേഡിയം എന്ന പേരിൽ സൗദി അരാംകോയും റോഷൻ ഗ്രൂപ്പും ചേർന്നാണ് ഇത് നിർമ്മിക്കുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.